തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
വർണ്ണമനോഹര കാഴ്ചയുടെ വിസ്മയം തീർത്ത് കീഴാറ്റൂർ മുതുകുർശ്ശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പൻ താലപ്പൊലി. ശനിയാഴ്ച പുലർച്ചെ കേളിയോടെ തുടങ്ങിയ ആഘോഷം വൈകിട്ട് ഗജവീരന്മാർ അണിനിരന്ന കൊട്ടിപ്പുറപ്പാടോടെ അതിന്റെ പാരമ്യത്തിലെത്തി.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കീഴാറ്റൂർ മുതുകുർശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പൻ താലപ്പൊലി നടന്നു. അവസാന ദിവസം നടന്ന അയ്യപ്പൻ താലപ്പൊലിയിൽ താളമേളങ്ങളോടെ ഗജവീരന്മാരുടെ അകമ്പടിയോടെ നടന്ന കൊട്ടിപ്പുറപ്പാടിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കാളികളായത്. ജനുവരി മൂന്നിനാണ് കീഴാറ്റൂർ മുതുകുർശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്നുള്ള ദിവസങ്ങളിൽ മേളം, പഞ്ചവാദ്യം, തായമ്പക, നാദസ്വരം, കേളി, നൃത്തനൃത്യങ്ങൾ, കഥകളി, മെഗാ മ്യൂസിക്കൽ നൈറ്റ്, നാടൻപാട്ട്, ഭക്തിഗാനമേള, ചാക്യാർകൂത്ത്, മെഗാ തിരുവാതിരക്കളി, സാംസ്കാരിക സമ്മേളനം തുടങ്ങി വിവിധ ആചാര അനുഷ്ഠാന ആഘോഷ പരിപാടികൾ നടന്നിരുന്നു. News bureau, Keezhattoor.